ഈസിയായിട്ടും ടേസ്റ്റിയായിട്ടും ഒരു കാബേജ് തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ആക്കുക. പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. കറിവേപ്പില, ഒരു 3 വറ്റൽമുളക്, അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കാബേജും, 1 ടീസ്പൂൺ ഉപ്പ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ ജീരകം, കൊച്ചു ജീരകം, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇതൊരു 10 മിനിറ്റ് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം അടപ്പ് തുറക്കുക. കാബേജ് റെഡി ആയിട്ടുണ്ട്. മൂടി വെച്ച് ഫ്ലെയിം ഓഫാക്കുക.